നെഗറ്റീവ് എന്ന ഈ ഒരു കൊച്ചു വാക്കിന് എത്രത്തോളം പവർ ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
നമ്മുടെ
ഒക്കെ ലൈഫിൽ നെഗറ്റീവ്സ് നല്ല രീതിക്ക് കടന്നു വരാറുണ്ട് അല്ലേ? നെഗറ്റീവ്സ് ഇല്ലാത്തതായിട്ട് ആരുമില്ല. ഈ നെഗറ്റീവ്സൊക്കെ നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരുപാട് രീതിയിൽ നമ്മളെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ലൈഫിൽ നല്ല രീതിക്ക് മാറ്റങ്ങൾ സംഭവിക്കും, നമുക്ക് ഒരു ഡിപ്രഷൻ സ്റ്റേജിലോട്ട് അത് കടന്നു പോകാറുണ്ട് എന്ന് സൈക്കോളജിക്ക് ഒരുപാട് വട്ടം തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു നെഗറ്റീവ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കിയാലാണ് നമുക്ക് നല്ലൊരു ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുള്ളൂ. അതുപോലെ തന്നെയാണ് നമുക്കൊരു വിജയം കൈവരിക്കാനും പറ്റുകയുള്ളൂ. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെയൊക്കെ ലൈഫിൽ നെഗറ്റീവ്സ് എന്നുള്ളത്. ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു ഇൻസിഡൻസ് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഫീഡ്ബാക്കുകൾ കിട്ടും. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ടോട്ടൽ ഒരു 100 ഫീഡ്ബാക്കുകളാണെന്നുണ്ടെങ്കിൽ അതിൽ 99% നമുക്ക് ഗുഡ് ഫീഡ്ബാക്ക് ആണെന്ന് കരുതുക. 1% ഒരു ബാഡ് ഫീഡ്ബാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ മതി, അത് നമുക്ക് നല്ല രീതിക്ക് തന്നെ എഫക്റ്റ് ചെയ്യാറുണ്ട്. അതായത് 99% ആൾക്കാർ നമ്മളോട് പറഞ്ഞു നിങ്ങൾ ചെയ്ത നല്ല കാര്യമാണ്, നിങ്ങൾ അടിപൊളിയാണ്, നിങ്ങൾ പെർഫെക്റ്റ് ആണ്, എല്ലാ കാര്യങ്ങളും നമ്മളോട് പറഞ്ഞു. ഒരാൾ മാത്രം പറഞ്ഞു നിങ്ങൾ ആ ചെയ്തത് ശരിയായില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യാമായിരുന്നു, ആ രീതിക്ക് നമ്മളോട് സംസാരിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ 99% ആളുകളും പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ മറക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചിന്തിച്ച് കൂട്ടും, അയാൾ എന്തിനാണ് എന്നോട് അങ്ങനെ പറഞ്ഞത്, ഞാൻ ചെയ്തത് ശരിയല്ലേ, അങ്ങനെ ഒരുപാട് തോട്ടുകൾ നമ്മുടെ മൈൻഡിലേക്ക് വരും. ഇതാണ് നെഗറ്റീവ്. അപ്പോൾ നെഗറ്റിവിറ്റിക്ക് ഇത്ര അധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. നമ്മൾ 99% പോസിറ്റീവ് വന്നിട്ട് പോലും നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ആ 1% നെഗറ്റീവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ നെഗറ്റീവ് ഫീഡ്ബാക്സുകൾ നമ്മളെ പുറകോട്ട് വലിക്കും. അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു എനർജി കുറയും, നമുക്ക് സെൽഫ് കോൺഫിഡൻസ് കുറയും, നമുക്ക് വീണ്ടും ഇനി ഇങ്ങനെ ചെയ്യണോ, അല്ലെങ്കിൽ അവരെന്താ എന്നോട് അങ്ങനെ പറഞ്ഞത്, ഞാൻ ഇതിനെ ഇനി എങ്ങനെ ഓവർകം ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് എങ്ങനെ ആലോചിച്ച് കൂട്ടും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ നെഗറ്റീവ്സിനൊക്കെ ഓവർകം ചെയ്ത് അവിടെ റീപ്ലേസ് ചെയ്യാം പോസിറ്റീവ് തോട്ട്സുകളെ എങ്ങനെയെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിനെ നമുക്ക് ജസ്റ്റ് ഒരു പേരിട്ട് വിളിക്കാം, നെഗറ്റീവ് റീപ്ലേസ്മെൻറ്റ് തെറാപ്പി. അപ്പോൾ എന്താണ് ഈ ഒരു തെറാപ്പി? ഈ ഒരു തെറാപ്പി ഡീറ്റെയിൽ ചെയ്യുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമുക്കുണ്ടാവണം, നമുക്ക് ഓരോ ദിവസത്തിൽ ഡെയിലി ഷെഡ്യൂളിൽ നമുക്കുണ്ടാവണ എല്ലാ നെഗറ്റീവ്സും നമ്മൾ നോട്ട് ചെയ്ത് വെക്കണം. ഏറ്റവും നല്ലത് നമുക്കതിനായിട്ടൊരു ഡയറി കണ്ടെത്തുക. എന്നിട്ട് നമ്മുടെ ലൈഫിലുണ്ടായ നെഗറ്റീവ്സ് തോട്ട്സുകൾ മാത്രം നമ്മളതിൽ എഴുതി വെക്കുക. അതായത് നമ്മുടെ ലൈഫിൽ നടക്കുന്ന എല്ലാ നെഗറ്റീവ്സും നമ്മൾ അതാത് സമയങ്ങളിൽ നമ്മൾ നോട്ട് ചെയ്യുക. എന്നിട്ട് രാത്രി സമയങ്ങളിൽ നമ്മൾ ഫ്രീ ആകുമ്പോൾ ആ ഡയറി ഒന്നെടുത്ത് ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കിയിട്ട് നമ്മുടെ അന്ന് നടന്നിട്ടുള്ള എല്ലാ നെഗറ്റീവ്സ് തോട്ട്സുകളും ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. അതിൽ നമ്മൾ എല്ലാ നെഗറ്റീവ്സും നോട്ട് ചെയ്യണം. അപ്പോൾ നമ്മളെ ഒരാളെന്തെങ്കിലും ചീത്ത വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അത് നോട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ് ഫീഡ്ബാക്കുകൾ പുറത്തുനിന്ന് പബ്ലിക്കിൽ നിന്ന് എവിടെന്നെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നോട്ട് ചെയ്യണം. അങ്ങനെ എല്ലാ നെഗറ്റീവ്സും നമ്മൾ നോട്ട് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഹേർട്ട് ചെയ്തിട്ടുള്ള എല്ലാ നെഗറ്റീവ്സും നമുക്ക് ആ ഒരു ഡയറിയിൽ കാണാനായിട്ട് സാധിക്കും. ഇനിയാണ് നമ്മുടെ തെറാപ്പി സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ തെറാപ്പി എന്താ ഡീറ്റെയിൽ ചെയ്യുന്നത്?
നമുക്ക് ആ നെഗറ്റീവ്സ് നമുക്ക് ഓൾറെഡി നമ്മൾ നോട്ടഡ് ആണല്ലേ. അപ്പോൾ ഈ നെഗറ്റീവ്സ് നമുക്ക് ഇനി എങ്ങനെ പോസിറ്റീവ് ആക്കാം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഒരു
ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തിറങ്ങിയ സമയത്ത് ഓപ്പോസിറ്റ് അല്ലെങ്കിൽ നമ്മളായിട്ട് സമീപിച്ച ഒരാൾ നമ്മളോട് മോശമായിട്ട് പെരുമാറി. ആ ഒരു ഇൻസിഡൻറ്റ് നമ്മളെ വല്ലാതെ ഹേർട്ട് ചെയ്തു. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ ഡയറിയിൽ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമ്മൾ രാത്രി എടുക്കുന്ന സമയത്ത് നമുക്കിതിനെങ്ങനെ പോസിറ്റീവ് ആക്കാം, അയാൾ അല്ലെങ്കിൽ അയാൾ അത്രയും പ്രഷറായിരുന്ന സമയത്താണ് നമ്മളെ അയാളുടെ മുന്നിൽ സമീപിച്ചത്, അതുകൊണ്ടാണ് അയാൾ നമ്മളെ ഇങ്ങനെ ഇത്തരത്തിൽ ഒരു മോശം ബിഹേവിയറിൽ കാണിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹം വേറെന്തോ ഒരു തിരക്കിൽ പെട്ട് അയാൾ ആകെ ടെൻസ്ഡായി നിൽക്കുന്ന സമയമായിരുന്നു നമ്മളയാളെ സമീപിച്ചത്, അതുകൊണ്ടാണ് അയാൾ നമ്മളോട് മോശമായിട്ട് പെരുമാറിയത്. ഇങ്ങനെ നമുക്ക് ഈ ഒരു രീതി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് നെഗറ്റീവ്സിനെ പോസിറ്റീവാക്കിയിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളെല്ലാ നെഗറ്റീവ്സിനെയും പോസിറ്റീവിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്നൊരു എനർജി കിട്ടുകയും അതുവഴി നമ്മുടെ ലൈഫിൽ പോസിറ്റീവുകൾ മാത്രമാക്കി നമുക്ക് കൊണ്ടുവരാനായിട്ടും പറ്റും.
അപ്പോൾ.
അപ്പോൾ ഈ ഒരു തെറാപ്പി എന്നുള്ളത് വളരെ എഫക്റ്റീവും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് റിസൾട്ട് തന്നിട്ടുള്ള ഒരു തെറാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിത് മാക്സിമം ട്രൈ ചെയ്യണം. നമ്മുടെ ലൈഫിൽ എല്ലാ നെഗറ്റീവ്സിനും നമുക്ക് റീപ്ലേസ് ചെയ്തിട്ട് പോസിറ്റീവ് ആക്കാനായിട്ട് സാധിക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും thank you, thank you and have a nice day.